ഏ അച്ഛാ, ശരിയായിട്ട് എഴുന്നീറ് പറിച്ചിനാ?
സൂര്യേട്ടാ അന്നേരം പറിച്ചിട്ടേ നീ പഠിക്കാൻ പറഞ്ഞേ, അന്നല്ല പഠിക്കടി. തേങ്ങ മാത്രം ഇല്ല. ഇതാ അങ്ങ് പോയത്. കുഞ്ഞാങ്കുട്ടി പോയിക്കോന്നല്ലേ?
എഴുന്നീരില്ലെങ്കിൽ ഞാൻ പോണച്ചാ.
ഏ മീൻ മുറിച്ച് ഇനി ആയിട്ടേ കുറെ സമയം മുറിക്കാൻ തുടങ്ങിയിട്ട്.
ഞാൻ മീൻ മുറിക്കാൻ എടുക്കുമ്പോക്ക് അമ്മേനെക്കാളും രണ്ടു മൂന്നാള് വന്നു. അവരോട് ഇങ്ങനെ സംസാരിച്ചിരുന്നു, സമയം വൈകി.
ഓ അതെയാ, അന്ന വന്നിനി.
കൊറേ ആള് വന്നിന്. നേരത്തെ ടീച്ചർമാരെല്ലാം വന്നു. പിന്നെ കുറച്ച് നമ്മളെ കൊളമ്പിയിലെ ചേച്ചിമാരെല്ലാം വന്നു.
ഹലോ നമസ്കാരേ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ കുറച്ച് പുഴമാലാൻ കെട്ടീനെ. അപ്പോൾ അത് വെച്ചിട്ട് കറിയാക്കണം. സമയം കുറച്ച് വൈകിപ്പോയി. അമ്മേനെ കാണാൻ കുറച്ച് ആളെല്ലാം വന്നിനെ, അതുകൊണ്ട് കുറച്ച് സമയം വൈകി. അപ്പോൾ ഇത് പെട്ടെന്ന് ആദ്യം മുറിക്കട്ടെ. നക്ഷത്രം മണ്ണ് വരല്ല, ഏയ് മണ്ണ് വരല്ല, ചൊറിയും കേട്ടാ.
വേണേ.
കാഴ്ച കാണാൻ പോണ്ടാ ചതു. ഏ നമ്മളെ ഇവിടെ ചെറുവച്ചേരി ശ്രീ പുതിയ ഭഗവതി ക്ഷേത്രം ഇന്ന് മൂന്നാം കളിയാട്ടാണ്. അപ്പോൾ ഇന്ന് കാഴ്ചയിലും ഇല്ല ദിവസമാണ്.
വെള്ളം വരുന്നു,
അപ്പോൾ ഈ വീഡിയോ നാളെ മാത്രമേ അപ്ലോഡ് ചെയ്യില്ലുവേ.
വെള്ളം വരുന്നു.
അപ്പോൾ എടുക്കുന്നത് ഇന്നത്തെ തീയതിയാണ്
ഇന്ന് പതിനൊന്ന്.
ആ പതിനൊന്നാം തീയതി വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്നാണ് കാഴ്ചയെല്ലാം.
അച്ഛാ
കുറച്ച് കഴിഞ്ഞിട്ട് പോകണം അല്ലേ?
ഉം.
മീൻ മുറിച്ചിട്ട് ചോറെല്ലാം കഴിച്ചിട്ട് പോകണം.
അച്ഛാ, പിന്നെ ഞാൻ അത് ഓണാക്കാണ്ട് ഇരുന്നു വെള്ളം വന്നു.
ഏ അതങ്ങനെയാണ്. ആ വെള്ളം ബാക്കിയില്ലേന്നേ, ബാക്കിയില്ലേ കേട്ടാ. അപ്പോൾ നച്ചുവെല്ലാം കാഴ്ച കാണാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ്. കുളിക്കണ്ടേ? ഏ നവല് കളിക്കാൻ പോയിട്ടായാല് നവല് ഭയങ്കര ഫുട്ബോൾ കളിയാണ്.
ഉം.
അതുകൊണ്ട് ഓൻ്റെ വീഡിയോ അധികം കാണാതെ
ഓനെ കിട്ടൂല.
ഓനെ ഓനധികം കിട്ടൂല.
സ്കൂളിട്ട് വന്നാ പിന്നെ ഓൻ.
അച്ഛൻ കുളിക്കാൻ പോയിട്ടായില്ലേ, അച്ഛൻ കുറച്ച് കഴിഞ്ഞിട്ട് അമ്പലത്തിൽ ക്ഷേത്രത്തിലേക്ക് പോകും.
അതാ പിന്നെയും വന്നു. അച്ഛാ, പിന്നെയും വന്നു, പിന്നെയും വന്നു.
ഏ നല്ല ടേസ്റ്റുള്ള മീനാണല്ലേ ഇത്? അല്ലേ മാലമീൻ അല്ലേ?
സ്വാദം സ്വാദം നല്ല സ്വാദില്ലേ?
നല്ല സ്വാദാന്നാ. ആ നക്ഷ നല്ല സ്വാദാ പറയുന്നുണ്ട്. നീ അപ്പൊ സജീവാട്ടം കൊണ്ടില്ല എന്നാലും അധികം
ഏ
പണ്ട് സജീവേട്ടൻ കൊണ്ടുവരുന്ന
നമ്മളെ മരുമോളെ ഭർത്താവ് രമ്യരെ സജീവാട്ടൻ അധികം കൊണ്ടുവരുന്ന ഇത് അല്ലേ?
അതാ പിന്നെയും വെള്ളം വന്നു.
അല്ലേ?
അച്ഛാ, പിന്നെയും വെള്ളം വന്നു.
ഏ വെള്ളം പൈപ്പിൽ ബാക്കിയുണ്ടാവൂലേ നക്ഷത്രേ? ഏ
അതിൽ കൂടെ ഇങ്ങനെ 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 പോകും.
ആ കുളിക്കുന്ന റെഡിയാവും. കുളിച്ചിട്ട് കുളിക്ക് കുളിക്ക്.
ഉം.
ഇവളിപ്പളേ കുളിപ്പിക്കുന്നില്ല. എന്നാ പിന്നെ ഓള് കരയും വേഗം പോണം പറഞ്ഞിട്ട്.
ഏ എന്താ കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ മതിയനെ, കാഴ്ച ഇപ്പഴേ ആവൂല.
ആ പത്ത് മണിക്കെല്ലാം പോയാ മതി.
പത്ത് മണി, ആ പത്ത് പത്ത് മണിയാവും എന്തായാലും. പത്ത് പത്തരയിലാവും കാഴ്ച അമ്പലത്തിലെത്താൻ.
അവിടെ എത്തുമ്പൊക്കാവല്ലേ?
ഉം
എത്തുമ്പോഴേക്കല്ലേ നമുക്ക് എട്ട് മണിക്ക് പോവാ, ഒമ്പത് മണിക്ക് പോവാ.
ഉം ആ പോവാ പോവാ.
എട്ട് മണിക്കൊന്നും ഇവളെ കൂട്ടി പോയേക്കാനാട്ടാ.
എന്തേ ചന്തി ഉണ്ടല്ലേ അവിടെ കൊറേ.
ചന്ത വേണ്ട.
ഐസ്ക്രീം ഒന്നും വാങ്ങി തരൂല. ഈ തണുപ്പത്ത് ഐസ്ക്രീം ഒന്നും തിന്നുകൂടാ, തൊണ്ടവേദന പനിയെല്ലാം വരും കേട്ടാ. ആ ഉം ഇപ്പാന്ന്
അപ്പൊ ശരിയായനത്രേ.
ഹോട്ടലെല്ലാം ഉണ്ടാടാ.
വയറുവേദനയെല്ലാം ഉണ്ടായി നല്ല ശരിയായത്ര ഇപ്പം.
അച്ഛാ, ഹോട്ടലിലുണ്ട്.
ഏ ആ ഹോട്ടലിലുണ്ട്. ചായ കുടിക്കാൻ നമുക്ക് എന്നാല്.
ഹോട്ടലെല്ലാം അതന്നെ ഉണ്ട് കേട്ടാ.
ഏ ചായ കുടിക്കല്ലേ?
പക്ഷെ എണ്ണില എണ്ണില തിന്നൂടാ, എണ്ണില തിന്നൂടാ.
എന്താ? ഏ എണ്ണയില തിന്നല്ലഞ്ച പൊന്നാലും തിന്നാന്നാന്ന്. എണ്ണയില തിന്നുന്നില്ല എല്ലാരും.
തിന്നാ ഉഴുന്ന് വട തിന്ന.
ഓ ഇന്നൂടെ എന്തെയാ?
അവിടെ മുട്ടയെല്ലാം ഉണ്ട്. ആ.
എന്താ മോളെ, ഇന്നെന്താ നീ വല്യച്ഛൻ്റെ ഒപ്പം പോന്നില്ല? ഇതാന്ന് അറിയാ, നങ്ങ് കണ്ടിട്ടുണ്ടാവും.
അച്ഛനെ കൂട്ടി പോണല്ലേ ഇന്ന് അല്ലേ? നക്ഷത്രേ നക്ഷത്രക്ക് എന്നോ കാര്യമായിട്ട് പറയാനുണ്ട്, പറയ്.
അച്ഛ, എന്റെ സ്കൂളിലത്തെ നിധി പറഞ്ഞ പെണ്ണ് അറേക്കാലി പോകുന്നുണ്ട് നാളെ.
ആ ഉം ഉം
അതുകൊണ്ട് ചെലപ്പം അമ്മമ്മേനെ കാണാൻ വരാ പറഞ്ഞേനെ.
ഉം എപ്പം നാളെ രാവിലെയാ
നാളെ രാവിലെ വൈകുന്നേരമാണോ അറിയില്ല.
വരുവാ?
ചെലപ്പോ.
അതല്ലേ?
എന്ത് രാവിലെ രാവിലെ
ഏ
രാവിലെ.
ആ ടീച്ചർ കേക്കണ്ട.
സാരല്ല.
രായല്ല,
ആ
രാവിലെ
ഉം
രാവിലെ.
രാവിലെ രാവിലെ രാവിലെ.
ഉം. നിധി ഇവളെ കൂട്ടുകാരിയാണ് അല്ലേ? ചന്തപ്രക്ക അല്ലേ? കൊറേ കൂട്ടുകാരിയും കൂട്ടുകാരനല്ലോ ഇല്ല എനിക്ക്. കൂട്ടുകാരനില്ലേ? കൂട്ടുകാരിയാണ് ഇതല്ലേ? നിധിയാണ്. പിന്നെ ആരാണ് എന്റെ ഫ്രണ്ട്?
എല്ലാരും ഉണ്ട്.
പിന്നെ ആരാണ്?
പിന്നെ നയനികയുണ്ട്, ഖദീജയുണ്ട്, ഐച്ചികയുണ്ട്, അവനികയുണ്ട്.
ഉം എല്ലാരും തന്നെ അല്ലേ? ഉം അല്ലേ പിന്നെ നിന്നെ ബാക്കിയുള്ളവർ ചീത്ത പറയണ്ട. ഇത് കളയല്ല, അതെന്നാ മാച്ചിയാണ്? അല്ല അല്ല. ആ
മാച്ചിന്റെ ഉള്ളിലത്തെ സാധനം കേട്ടാ അത്.
ഉള്ളിലത്തെ സാധന.
ആ എന്റെ മാച്ചിന്ന് വീണതാണ് അത് കൊണ്ടക്കണടാ.
ഉം ഇതിലത്തെ ഏറ്റവും വലിയ മീനാ ഇതേ അല്ലേ? ആയി കേട്ടാ, ഇതുകൊണ്ട് മുറിക്കട്ടെ. അമ്മ ഇതാ ഹോർലിക്സ് എന്നാ.
അല്ലേ ഹോർലിക്സ്
എന്താ കുറ്റം കേട് അല്ലേ? ഉപ്പ് എടുത്തിട്ട് കൊടുക്കണേ, ഉപ്പ് കൊടുക്ക്.
എന്നെ കാണാണ്ട് കൈയിട്ടിട്ട് വെക്കുന്നാണ് ഹോർലിക്സ്. എന്നിട്ട് എന്നോട് ചോദിക്കുന്നു ഇതോ.
കൊടുക്ക്,
ഞാൻ ഉപ്പിട്ട ഹോർലിക്സ് തന്നെ തിന്നു.
ഞാൻ എടുക്കണ അങ്ങോട്ടാ.
വേണം.
എന്നാ
അത് ചേച്ചാ പിടിച്ചോടെ.
ഏ ഇതും പിടിച്ചേക്കണേ ഇനി. ഏ ഹോർലിക്സ് കളി, ഹോർലിക്സ് കളി.
ഇന്നലെ ദേഷ്യം എടുക്കുന്നു.
എന്താ മാലയാൻ കൊണ്ടുവന്നേ?
അത് യൂട്യൂബ് ചാനലിലാണ്. അതാ
ഇതാ മോളെ അനു അനുസില്ലേ?
എന്നാണ് യൂട്യൂബ് ചാനലിന്റെ പേര്? എന്നാ യൂട്യൂബ് ചാനലിന്റെ പേര്?
YouTube channel village life
Village life എന്ന പേര്. പക്ഷെ അങ്ങനെ അടിച്ചു കൊടുത്താൽ കിട്ടൂല.
at Anu's Anu's
ആ, അനൂസ് അനൂസ് അടിച്ചു കൊടുത്താൽ കിട്ടൂല അല്ലേ?
ആ സിക്സ് സീറോ ടു സീറോ.
ആ.
പിന്നെ
കാഴ്ചക്കൊണ്ടേ കാഴ്ചക്കൊണ്ടേ
കാഴ്ചക്ക് കാണാൻ പോണം.
കഞ്ഞി കറിയല്ലേ?
ഞാൻ ഇപ്പം വന്നത്രേ ആയിട്ടുള്ളൂ.
എന്താ നമ്മ കറി കഞ്ഞി കറിയിലാക്കിയിട്ടുണ്ടാവും.
നമ്മ അവിടെ കാബേജ് വറവാക്കി വെച്ചിട്ടുണ്ട്.
എന്താ ചിക്കൻ ഉണ്ടാ?
ചിക്കൻ ഒന്നുമില്ല, മീൻകറിയാണ്.
എന്താ എന്താ
നാളെ ഉപ്പ് വന്നിരുന്നുണ്ടാ?
ചിക്കൻ നാളെ ഉപ്പ് വരും. ഫേഷ്യലാണെന്നെല്ലാം പറഞ്ഞില്ലേ?
അതെയാ
ഇത് ബ്യൂട്ടീഷ്യൻ കൂടിയാന്നേ, ഒന്ന് മാത്രമല്ല, യൂട്യൂബർ മാത്രല്ല, നല്ലൊരു ബ്യൂട്ടീഷ്യനാണ്.
വേറെ ആ ബ്യൂട്ടീഷ്യൻ. ആ അതെ.
ബ്യൂട്ടീഷ്യനാണ്.
രാമ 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 പാഹിമ.
അപ്പോൾ നമ്മുടെ മീൻ നല്ല വൃത്തി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം മസാലപ്പൊടി അല്ലേ?
മഞ്ഞപ്പൊടി,
മഞ്ഞൾപ്പൊടി. ഇതിൻ്റെ ബാക്കിയിലിടുന്നില്ല.
കുറച്ച് നമ്മുടെ സാധാ മുളക് പൊടി,
സാധാ മുളക് പൊടി, കാശ്മീരി
കാശ്മീരി
മുളക് പൊടി,
നമ്മളെ മുളക് പൊടി, കുരുമുളക് പൊടി.
കുരുമുളക്, മല്ലിപ്പൊടി ചേർക്കുന്നുണ്ടോ?
ഓ അതെ, മല്ലിപ്പൊടി ചേർക്കണം.
ഇവക്ക് ഓർമ്മയില്ല, ഞാൻ ഓർമ്മിപ്പിക്കണം ഇടക്കിടക്ക്.
ഉമ്മ അയ്യോ, മല്ലിപ്പൊടി കഴിഞ്ഞിൽ ഫിറ്റാക്കി തരാം.
എന്നാൽ പിന്നെ മല്ലിപ്പൊടി എടുത്തിട്ട് വാ. മല്ലിപ്പൊടി
കുറച്ച് മല്ലിപ്പൊടി,
എന്നാക്കുന്ന മുളകിശ,
വെളിച്ച മാതിര, ഉപ്പ്,
ഉപ്പ്.
ഉപ്പ്,
ഇനി നമ്മുടെ സവാള, വെളുത്തുള്ളി, പച്ചമുളക്, കുറച്ച് ഇഞ്ചി അല്ലേ?
വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി,
കറിവേപ്പില ഉണ്ടേ? കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ടേ.
കുറച്ച് വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ
അതിൻ്റെ കുപ്പിയിലധികമായിട്ട് ഭദ്രമായി വെച്ചതാണ് കേട്ടോ.
കുപ്പിയിലധികമായിട്ടാ.
കുപ്പിയിൽ
മസാല ഒന്ന് വൃത്തി പിടിക്കട്ടെ. അപ്പോൾ നമ്മുടെ മസാല നല്ല വൃത്തി പിടിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് സമയം റെസ്റ്റിന് വെക്കാം. അപ്പോൾ നമുക്ക് തീ പറ്റിക്കാം അല്ലേ?
കുറേ നാളായി ഞാൻ കുറേ നാളായി ഞാനിവിടെ കത്തിക്കാത്തത്.
പിന്നെ നീ എങ്ങനെയാണ് വെക്കല്?
ആള്
അതടുപ്പല്ലേ?
അതല്ല, ഈ ഈ അടുപ്പ്
ഈ അടുപ്പ് അല്ലേ? ആ അങ്ങനെ പറ.
ഈ അടുപ്പ് കത്തിക്കാത്തത് കുറേ നാളായി.
അങ്ങനെ അടുപ്പിൽ തീ പിടിച്ചിട്ടുണ്ട്. ലത മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. മതിയാ? ഒന്ന് ഇളക്ക് കൈ കൊണ്ട്.
കൈ കൊണ്ട് കളിക്കണ്ട, ഇങ്ങനെ കളിക്കും.
അയ്യോ, അത് പിടിച്ചിട്ടുണ്ടോ മോനെ? അയ്യാ, കൈ കൊണ്ട് ആക്കിക്കോ, എന്നാ വേഗാവും.
കൈ കത്തണ്ട വെച്ചിട്ടാണ്
കൈ കത്തൊന്നുമില്ല.
കറിയുണ്ട കേട്ടാ, അത്രക്കും ടേസ്റ്റ് ആയിരിക്കും.
എന്താ
ഏ
ടേസ്റ്റിലുണ്ടാവും.
അപ്പോൾ കുറച്ച് സമയമായിട്ടുണ്ട്, എടുത്തു നോക്കാം. കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ
മാലാൻ
മാലാൻ മീൻ മൊളീശം റെഡി ആയിട്ടുണ്ട്.
ചാറെല്ലാം കൂട്ടിട്ടേ എത്ര പറ ചോറ് തിന്നാ,
എത്ര പേർ ചോറ് തിന്നാ എനക്കറിയില്ല.
എത്ര പറ ചോറ് തിന്നാ.
നീ ആദ്യം കുറച്ച് ചോറ് ഇതാ, എന്നിട്ട് കാഴ്ച കാണാൻ പോട്ട്.
വേണ്ട,
എടുത്തു വെച്ചോ.
നല്ല നല്ല ടേസ്റ്റ്. എനിക്ക് എനിക്ക് കഷ്ണത്തിനെക്കാട്ടും ഇഷ്ടം കേട്ടാ
ഉം ചാറ ഗ്രേവി ഓക്കെ.
ചാറിങ്ങനെ പിന്നെ പറ്റി ചാറില്ലേ, സൂപ്പർ.
എന്നാ പിന്നെ ഒരു പടി പെരക്കാട്ടാ. നമ്മുടെ മാലാൻ മൊളീശും നെല്ലിക്കയുണ്ട്. കാഴ്ചയിൽ വച്ചേക്കുന്നുണ്ട്. മീൻകറി നല്ല ടേസ്റ്റ് ഉണ്ട്, വെറുതെ പറയുന്നതല്ല, നല്ലതാണ്. നക്ഷത്ര റെഡിയായി നിൽക്കുന്നുണ്ട്. നക്ഷത്ര കഴിച്ചു കുറച്ച്. എന്താ മീൻ കൂട്ടിയിട്ട് ക്ഷേത്രത്തിൽ പോകുന്ന എന്റെ ചോദ്യം ഉണ്ടാവും. നമ്മളീ അമ്പലത്തില് ചിക്കൻ കൂട്ടിയിട്ടും മീൻ കൂട്ടിയിട്ടും പോവാ. അങ്ങനത്തെ ക്ഷേത്രമാണ്. ക്ഷേത്രങ്ങളിലെല്ലാം പോവാ നമ്മൾ കൂട്ടിയില്ലേ. പിന്നെ ഒരു കുളിയും കൂടെ പാസ്സാക്കണം. എന്നാ പിന്നെ ഞാനിത് കഴിക്കട്ടെ. അങ്ങനെ ഭക്ഷണം കഴിച്ചു കുളിയെല്ലാം കഴിഞ്ഞേ. ഇനി നേരെ നമ്മുടെ ചൊറിച്ചെടി ശ്രീ പുതിയ വൈദ്യ ക്ഷേത്രം കാഴ്ച കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ലത വരുന്നില്ല, നക്ഷുണ്ട് കൂടെ. ലതയും അച്ഛനും അമ്മയോട് നിൽക്കുന്നുണ്ട്.
അമ്മയോടാ
എന്ന് വെച്ചാൽ അമ്മക്ക് സുഖമില്ലാത്തല്ലേ, അപ്പോൾ അച്ഛനും ഒറ്റക്ക് നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല, ലതയും കൂടെ വേണം. അതുകൊണ്ട് ഞാനും പോകുന്നില്ലാന്ന് വിചാരിച്ചതാണ്, പിന്നെ നക്ഷു നിർബന്ധം, അതുകൊണ്ടാണ് പോകുന്നത്.
എന്റെ നിർബന്ധത്തിൽ ഒന്ന്
ഉം, കാഴ്ച കാണിക്കണം. എന്നാ പിന്നെ ഇനി നേരെ അമ്പലത്തിൽ വെച്ച് കാണാം. ഓക്കെ. അപ്പൊ ഞാൻ നാഷും ഇങ്ങനെ നടക്കാനേ റോഡ് മേലെ. ഏകദേശം എത്താനായി അല്ലേ? എത്താനായി. ആ ആ, നമ്മുടെ ക്ഷേത്രത്തിന്റെ അരുവത്ത് എത്തിയിട്ടുണ്ടേ. നാളത്തെ അല്ലേ? നാളത്തേക്കല്ലേ? ഇന്നേ ആക്കി വെക്കുന്നുണ്ടോ? അല്ല, ആ അതല്ല, നാളത്തെ അന്നദാനം.
അങ്ങനെ നമ്മ കാഴ്ചയെല്ലാം കണ്ടിട്ട് മടക്കായി. നഷും നമ്മളും ഓരോ ചോക്കന്മാർ മൂഞ്ചുന്നുണ്ടേ അല്ലേ? സൈഡ് കൂട്ടി വണ്ടി പോകുന്നുണ്ടേ. താത്ത കൊടുത്താൽ മതി. ഓക്കെ.